തിരൂർ, താനൂർ എന്നിവിടങ്ങളിൽ തട്ടുകടകൾ കേന്ദ്രീകരിച്ച് നടത്തിയ രാത്രികാല പരിശോധനയിൽ കൃത്രിമ നിറം ചേർത്തതെന്ന് സംശയിക്കുന്ന ചായപ്പൊടി പിടികൂടിയതിനെ തുടർന്ന് രണ്ടു പേരാണ് പിടിയിലായത്.
ഇത് അവിടെ നിന്ന് കിട്ടിയ പ്ലാന്റ് അല്ല. അല്ല, നമുക്ക് അവിടെ നിന്ന് കിട്ടിയത് ഇത്രയും
ഇതിൽ വീണ്ടും വീണ്ടും മായം ചേർക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. കാരണം
ഇതൊരു ഇതിലില്ലല്ലോ.
ഇല്ല, അതാ ഞാൻ പറഞ്ഞേ. അപ്പൊ കുറച്ചുകൂടി വേറെ എന്തെങ്കിലും ചേർക്കുന്നുണ്ടാവും ചായപ്പൊടി എല്ലായിടത്തും.
സാറേ, ഇതാ, ഇത് കണ്ടോ സാറേ? ഇത് ഊസിങ് ഔട്ട് ആവണുണ്ടോ സാറേ?
എന്ത് കാരണം സാറേ? കൈയൊക്കെ
സാറേ, കൈയുണ്ടോ മൈലാഞ്ചി? അതേഴ്സ് പറഞ്ഞു.
അച്ഛന് മൂന്ന് ഐറ്റം എന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞു ചെന്നപ്പോഴേ മൂന്ന് ഐറ്റം.
അവൻ പല നേരം പല രീതിയിൽ ഭയങ്കര നമ്പർ വൺ.
സാറേ, പക്ഷേ
അല്ലല്ല.
പിടിച്ചെടുത്ത തേയില പാക്കറ്റിലാവട്ടെ നിർമ്മാതാവിന്റെ പേരോ ലേബൽ വിവരങ്ങളോ ഇല്ലാതെയാണ് വിൽക്കുന്നതെന്നും ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വിതരണക്കാരനായ വേങ്ങര സ്വദേശി മുഹമ്മദ് അനസിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി ഇയാൾ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഇതിനിടെ വൈലത്തൂർ ഭാഗങ്ങളിൽ വിൽക്കാൻ വന്ന ഇയാളെ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പിടികൂടി.
അല്ല, അത് പൂട്ടിയിട്ട് കാര്യമില്ല. അത് ഫുള്ള് തുറന്നു കിടക്കുക.
ഇതല്ല, അത് അങ്ങനത്തെ സാധനം ഉണ്ട്. പ്രിന്റ് കണ്ടുപിടിച്ച മൊത്തം ഇത് ലൈസൻസ് ഇല്ല. സെക്കൻഡ് രണ്ട് ഇല്ല. എന്തോ സംഭവം ഉണ്ട്. ലൈസൻസ് എടുത്ത് ഇത് നശിപ്പിക്കണം. ഇത് അശ്വതി ഇനി വരണം ഇവിടെ. വലിയൊരു കുഴി എടുത്ത് കുഴിച്ചു. റിസൾട്ട് വന്നിട്ട് ഞങ്ങൾ പൊന്നാനി.
പിടികൂടിയ തേയിലയുടെ സ്റ്റാറ്റ്യൂട്ടറി സാമ്പിൾ ശേഖരിച്ച് കോഴിക്കോട് റീജിയണൽ അനലിറ്റിക്കൽ ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. ദീർഘനേരത്തെ ചോദ്യം ചെയ്യലിനൊടുവിൽ മുഹമ്മദ് അനസിന് തേയില എത്തിച്ചു നൽകുന്ന ആളായ വെങ്ങാടുള്ള ആഷിക്കിലേക്കും അന്വേഷണമെത്തി. ഇയാളുടെ ഗോഡൌണിൽ പരിശോധന നടത്തിയപ്പോൾ കൃത്രിമ നിറം ചേർത്തതെന്ന് സംശയിക്കുന്ന 100 കിലോയോളം തേയിലയും രാസവസ്തുക്കളുമാണ് പിടിച്ചെടുത്തത്. മായം ചേർത്ത് തേയില വിൽക്കാൻ ശ്രമിച്ച രണ്ടു പേർക്കെതിരെയും ക്രിമിനൽ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണർ ഡി സുജിത് പെരേര അറിയിച്ചത്.